പറഞ്ഞു കുടുങ്ങിയതുപോലെയായി കാര്യങ്ങൾ. തെലുങ്കാനയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ അദാനി അംബാനിമാരെ കുറിച്ച് പറയുമ്പോൾ വരാനിരിക്കുന്നത് വലിയ വയ്യാവേലിയാവുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓർത്തു കാണില്ല. താനുമായി വളരെ രമ്യതയിലും സ്നേഹത്തിലും കഴിഞ്ഞു പോകുന്നവരെ മറുപക്ഷത്തുള്ളവരുടെ പേരിനോട് ചേർത്ത് കെട്ടുമ്പോൾ ഉണ്ടാകാവുന്ന പുകിൽ മനസ്സിന്റെ പ്രോംപ്റ്ററിൽ പെട്ടെന്ന് തെളിയാത്തത് കൊണ്ടാവണം.
क्या टेम्पो भर करके नोटें कांग्रेस के लिए पहुंची है क्या? क्या सौदा हुआ है? आपने रातों रात अबा अंबानी अडानी इनको गाली देना बंद कर दिया।
അതും ചില്ലറ ആരോപണമല്ല മോദി ഉയർത്തിയത്. അദാനി അംബാനിമാർ നട്ടപ്പാതിരാക്കി ടെമ്പോയിൽ കയറ്റി ലോഡ് കണക്കിന് പണം കോൺഗ്രസിന് നൽകിയെന്നൊക്കെ പറയുന്നത് കേട്ട് ഞെട്ടിയത് കോൺഗ്രസുകാരേക്കാൾ ബി ജെ പിക്കാരാണെന്ന് മാത്രം. കയ്യിലുള്ള കാൽക്കാശ് വരെ ആദായ നികുതിക്കാർ മരവിപ്പിച്ച് നിർത്തിയതിനാൽ നോട്ടീസ് അടിക്കാനുള്ള പണം പോലുമില്ലാതെ വലയുന്നതിനിടെ കോൺഗ്രസ് ഇത് കേൾക്കേണ്ടി വരുന്നത് മറ്റൊരു വിരോധാഭാസം.
फिर धीरे धीरे कहने लगे अंबानी अडानी, अंबानी अडानी, अंबानी अडानी।
വിദ്വേഷ പരാമർശങ്ങളുടെ ഭീകരമായ പല അവസ്ഥാന്തരങ്ങളും പരീക്ഷിക്കുന്നതിനിടയിലായിരുന്നു തെലുങ്കാനയിലെ റാലിയിൽ അദാനിയെയും അംബാനിയെയും അപ്രതീക്ഷിതമായി വലിച്ചിഴച്ചത്. സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെ കോൺഗ്രസിനെ വിമർശിക്കാനുള്ള വ്യഗ്രതയിൽ സംഗതി പിഴച്ചു പോയെന്നത് നൂറുതരം.
और रातों रात गालियां बंद हो गई। मतलब कोई न कोई चोरी का माल टेम्पो भर भर करके आपने पाया है।
കോൺഗ്രസിനാകട്ടെ ആ ആരോപണം അങ്ങ് വല്ലാതെ സുഖിച്ചു. അവരത് സമൂഹ മാധ്യമങ്ങളിലും മറ്റും നന്നായി ആഘോഷിക്കുകയും ചെയ്തു. ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടിയുമായി രാഹുൽ ഗാന്ധി രംഗത്തെത്തി.
थोड़ा सा घबरा गए क्या? नॉर्मली आप बंद कमरों में अदानी जी अंबानी जी की बात करते हो, पहली बार आपने पब्लिक में अदानी अदानी अंबानी बोला, और आपको ये भी मालूम कि ये टेम्पो में पैसा देते हैं। क्या ये आपका पर्सनल एक्सपीरियंस है क्या?
അർദ്ധരാത്രി ലോഡ് കണക്കിന് കള്ളപ്പണം കോൺഗ്രസിന് നൽകിയിട്ടുണ്ടെങ്കിൽ വൈകാതെ അന്വേഷണം വേണമെന്നായി രാഹുൽ. പത്ത് വർഷം അദാനി അംബാനി എന്ന് മിണ്ടാത്ത മോദി ഇപ്പോൾ പേടിച്ചരണ്ടിട്ട് അവരെ വിളിച്ച് എന്നെ രക്ഷിക്കണേ എന്ന് നിലവിളിക്കുകയാണെന്നും രാഹുൽ തിരിച്ചടിച്ചു.
इसीलिए नरेंद्र मोदी जी ने अपने दो मित्रों का नाम ले लिया कि भैया मुझे आके बचाओ, इंडिया गठबंधन ने मुझे घेर लिया है, मैं हार रहा हूं, मुझे बचाओ, अदानी अंबानी जी मुझे बचाओ।
മോദിയെ പിന്തുണയ്ക്കാനോ അദാനി അംബാനിമാർക്കെതിരെ ആരോപണം ആവർത്തിക്കാനോ ബി ജെ പി പാളയത്തിൽ നിന്ന് അമിത് ഷാ ഉൾപ്പെടെ ആരും തയ്യാറായതുമില്ല. തങ്ങളെ അകമഴിഞ്ഞ് തുണയ്ക്കുന്ന നരേന്ദ്രമോദി ശത്രുപാളയത്തിലുള്ള കോൺഗ്രസുമായി കൂട്ടിക്കെട്ടി തങ്ങളെ പ്രതിക്കൂട്ടിലാക്കിയതിൽ അദാനി അംബാനിമാർ അമ്പരന്ന് പോയിരിക്കണം. കള്ളപ്പണവുമായി ബന്ധപ്പെട്ട ആ അവാസ്തവ പ്രചാരണത്തിനെതിരെ ഒരു പ്രസ്താവന പോലും ഇറക്കാൻ കഴിയാതെ ത്രിശങ്കുവിലായി നിൽപ്പാണ് ആ പാവം അദാനിയും അംബാനിയും. എന്നാൽ ഒരൊറ്റ റാലിയിൽ മാത്രമേ മോദിയുടെ നാവിൽ നിന്ന് അദാനി അംബാനി എന്നത് പുറത്തു വന്നുള്ളൂ. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്നായപ്പോൾ മുതലാളിമാരെ തൊട്ടുള്ള കളി സ്വിച്ചിട്ടതുപോലെ നിന്നു. മോദിയുടെ പൊതു റാലിയിൽ നിന്ന് വെള്ളിയാഴ്ച മുതൽ അദാനിയും അംബാനിയും എന്ന് കേട്ടതേയില്ല. പിന്നീട് ഇതുവരെ മറ്റൊരു സ്ഥലത്തും അവരെ പേരെടുത്ത് പരാമർശിച്ചിട്ടില്ല.
उनके जो फाइनेंसियर्स हैं पीछे,
टेम्पो वाले।
മഹാരാഷ്ട്രയിലെ നന്ദർബറിൽ വെള്ളിയാഴ്ച നടന്ന ആദ്യ റാലിയിൽ പഴയ അടവുകളിലേക്ക് തന്നെ തിരിച്ചെത്തി. കോൺഗ്രസ് വിരുദ്ധതയും വിദ്വേഷ പരാമർശങ്ങളും വീണ്ടും അരങ്ങു നിറഞ്ഞു.
कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
കോൺഗ്രസ് കടുത്ത ഹിന്ദു വിരുദ്ധരാണെന്നത് പ്രസംഗങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. രാമന്റെ രാജ്യത്തിൽ രാമക്ഷേത്രം ദേശവിരുദ്ധമാണെന്ന് കോൺഗ്രസ് പറയുന്നുവെന്ന് വ്യാകുലപ്പെട്ടു. ഇന്ത്യ സഖ്യം എന്നെയല്ല നിങ്ങളുടെ വിശ്വാസത്തെയാണ് ആക്രമിക്കുന്നത്. അവർ ഹിന്ദു വിശ്വാസത്തെ രാജ്യത്തു നിന്നും ഇല്ലായ്മ ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ള പതിവ് പല്ലവികളിലൂന്നിയാണിപ്പോൾ പ്രസംഗങ്ങൾ.